പെരിഞ്ഞനം വെസ്റ്റ് ജീവൻ സ്പോർട്സ് ക്ലബിന്റെ കളിയിടം നാടിന് സമർപ്പിക്കുന്നു. ഈ മാസം 19-ന് വൈകിട്ട് 6-ന് നടക്കുന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു കളിയിടം നാടിന് സമർപ്പിക്കും.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ഒരു പൊതു കളിസ്ഥലം ഇല്ല എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പെരിഞ്ഞനം വെസ്റ്റിലെ SN സ്മാരക UP സ്കൂളിനോട് ചേർന്ന് 80.9 സെന്റ് സ്ഥലം പൊതുജനങ്ങളുടെ എല്ലാം സഹായ സഹകരണത്തോടു കൂടി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും SN സ്മാരക UP സ്കൂളിലെ മുൻ മാനേജറുമായിരുന്ന ശ്രീ രാമകൃഷ്ണൻ മാസ്റ്റർ അവരുടെ കുടുംബം 17.6 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടുതന്നു. 10 ലക്ഷം രൂപയും അവർ നൽകിയതോടുകൂടിയാണ് നമ്മുടെ ധനസമാഹരണം തുടങ്ങിയത്.
പെരിഞ്ഞനം പഞ്ചായത്തിൽ സ്വന്തമായി വിശാലമായ ഒരു കളിസ്ഥലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
അന്നത്തെ കളിക്കാർ വളരെ പ്രയാസപ്പെട്ട് ഉണ്ടാക്കിയൊരു കളിസ്ഥലമാണ്. വളരെ പ്രസിദ്ധമായിരുന്നു അന്ന്. ഒരുപാട് താരങ്ങളെ സൃഷ്ടിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ച് സ്കൂളിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലം പോരാതെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കളി ഇല്ലാതായി, പൊതു കളിസ്ഥലം തന്നെ ഇല്ലാതായി. അപ്പം അത് പുനഃസൃഷ്ടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിത് തുടങ്ങി വെച്ചത്. അത് വളരെ നല്ല രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്കത് സാധിച്ചെടുക്കാൻ കഴിഞ്ഞത് അവിടുത്തെ ജനങ്ങൾക്ക് ഇതിനോടുള്ളൊരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പറയാൻ കഴിയും.
ഇത് യാഥാർത്ഥ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് പെരിഞ്ഞനം വെസ്റ്റ് SN സ്മാരകം UP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി ഇറങ്ങിത്തിരിച്ചത്. സ്കൂളിന് സമീപത്ത് തന്നെയുള്ള ഒരേക്കറോളം വരുന്ന വിശാലമായ സ്ഥലമാണ് ഇതിനായി കണ്ടെത്തിയത്. ബഹുജന പങ്കാളിത്തത്തോടെയാണ് കളിസ്ഥലം യാഥാർത്ഥ്യമാക്കിയത്. ജീവൻ സ്പോർട്സ് ക്ലബിന്റെ കീഴിലാണ് ഈ കളിസ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. സ്കൂൾ സമയങ്ങളിൽ കുട്ടികൾക്കും മറ്റു സമയങ്ങളിൽ പൊതുജനങ്ങൾക്കും തുറന്നുകൊടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമർപ്പണ ചടങ്ങിൽ ET Tyson MLA അധ്യക്ഷത വഹിക്കും. മുൻ ഇന്ത്യൻ വോളിബോൾ താരം കിഷോർ കുമാർ മുഖ്യാതിഥിയാകും. തുടർന്ന് അലോഷി അവതരിപ്പിക്കുന്ന ഗസൽ സന്ധ്യയും അരങ്ങേറും. 20-ന് രാത്രി സംഗീതവേദിയിലും സോഷ്യൽ മീഡിയയിലും താരമായ ഗംഗ അവതരിപ്പിക്കുന്ന ഗംഗാ തരംഗം വയലിൻ ഫ്യൂഷനും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ന്റെയും ഒക്കെ പിടിയിലകപ്പെടുന്ന ഈ യുവജനരെ ഒരു പൊതു കളിയിടമുണ്ടാക്കി അതിലേക്ക് ആകർഷിച്ച് അവരുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നുള്ള ഒരു സൽപ്രയത്നത്തിലാണ് ഞങ്ങൾ. ഇതിന് ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും, നാട്ടുകാരോടും വ്യവസായികളോടും പൂർവ്വ വിദ്യാർത്ഥികളോടും ഞങ്ങൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു.
പെരിഞ്ഞനം വെസ്റ്റ് ജീവൻ സ്പോർട്സ് ക്ലബ്ബ് പ്രസിഡന്റ് സജീവ് പീടികപ്പറമ്പിൽ, secretary KK Sachith, treasurer VK Sadanandan, KU Joshi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ.
ലൈറ്റ് വെയ്റ്റ് ആൻഡ് kids ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.